ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം പതിമൂന്ന്. പ്രണയപരിണതാഭ്യാം പ്രാഭവാലംബനാഭ്യാം പ്രതിപദലളിതാഭ്യാം പ്രത്യഹം നൂതനാഭ്യാം പ്രതിമുഹുരധികാഭ്യാം പ്രസ്നുവല്ലോചനാഭ്യാം പ്രഭവതു ഹൃദയേന പ്രാണനാഥ കിശോര. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഇവിടെ കണ്ണനുണ്ണിയുടെ തൃക്കണ്ണുകളെ വർണ്ണിക്കുന്നു. പ്രണയത്താൽ പദം വന്നവയും പ്രാഭവം കലർന്നവയും അടിക്കടി ലാളിത്യമേറുന്നവയും നാൾക്കുനാൾ പുതുമ കൂടുന്നവയും വീണ്ടും വീണ്ടും വികസിക്കുന്നവയും കാരുണ്യധാര പൊഴിയുന്നവയുമായിട്ടുള്ള തിരുമിഴികളോടുകൂടി കാണപ്പെടുന്നു നമ്മുടെ പ്രാണനാഥനായ കണ്ണനുണ്ണി ഹൃദയത്തിൽ പ്രഭുവായി വാണരുളേണമേ. ഉണ്ണിക്കണ്ണൻ്റെ കണ്ണുകളിൽ കളിയാടുന്ന പ്രേമഭാവം, പ്രാഭവം, ലാളിത്യം, നിത്യനൂതനത്വം, മഹിമ, കാരുണ്യവായ്പ് എന്നീ ഗുണങ്ങളുടെ സമ്മിളിത സൗന്ദര്യം ആദ്യക്ഷരപ്രാസം കൊണ്ട് സുന്ദരമാക്കിയ ഈ ശ്ലോകത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ.